ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യം പറയുമ്പോൾ ആ റിപ്പോർട്ട് ഇന്ന് സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. ഈ മാസം 10-നുള്ളിൽ സമർപ്പിക്കണമെന്നായിരുന്നു കോടതി നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സാധ്യത. മുദ്രവച്ച കവറിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, അതായത് പുറത്തുവിട്ടപ്പോൾ ഒഴിവാക്കിയ ഭാഗങ്ങളടക്കമാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമേഷ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ സർക്കാർ സ്വീകരിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന്. Umesh, good morning.
Good morning Manu.
നല്ല മഴയാണോ? ഞാനിവിടെ മഴയെക്കുറിച്ച് പറയുകയാണ്. ഇപ്പോൾ എറണാകുളം നല്ല മഴയാണെന്ന് തോന്നുന്നു.
അതെ അതെ മനു, ഇന്ന് യെല്ലോ അലർട്ട് ഉണ്ടല്ലോ. ഇന്ന് പുലർച്ചെ മുതൽ ശക്തമായ മഴയാണ്. നേരത്തെ മാനസ പറഞ്ഞതുപോലെ യെല്ലോ അലർട്ട് ആണെങ്കിലും ഒരു ഓറഞ്ച് അലർട്ടിന് സമാനമായ രീതിയിൽ വലിയ മഴ എറണാകുളത്തുണ്ട്. തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയുമൊക്കെ ഇങ്ങനെ ഇടവിട്ട് മഴയുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ നല്ല ശക്തമായ മഴ ഉണ്ട് മനു.
ശരി, ഓക്കെ. ഞാൻ ഉമേഷ് നിൽക്കുന്നതിന്റെ പുറകിൽ മഴ പെയ്യുന്നത് കണ്ടപ്പോൾ ചോദിച്ചതാണ്. നേരത്തെ മാനസ സമഗ്രമായി പങ്കുവച്ചിരുന്നു ഇന്ന് വിവിധ ജില്ലകളിലെ കാലാവസ്ഥ മുന്നറിയിപ്പിനെ കുറിച്ച്. അപ്പോൾ നമ്മുടെ മുൻപിലുള്ള വിഷയം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇന്നിപ്പോൾ സർക്കാർ അത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമേഷ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ഒഴിവാക്കിയ, കോടതി നിർദ്ദേശത്തെ തുടർന്ന്, വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് നിർദ്ദേശത്തെ തുടർന്ന് ഒഴിവാക്കിയ ഭാഗങ്ങൾ അടക്കമായിരിക്കുമോ ആ റിപ്പോർട്ട് സർക്കാർ കോടതിയിൽ സമർപ്പിക്കുക?
അതെ മനു, കോടതിയുടെ നിർദ്ദേശം അങ്ങനെ തന്നെയാണ്. ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം മുദ്ര വെച്ച കവറിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതായിരുന്നു ഡിവിഷൻ ബെഞ്ചിൻ്റെ നിർദ്ദേശം. ഡിവിഷൻ ബെഞ്ചിന് അത്തരത്തിലൊരു നിർദ്ദേശത്തിലേക്ക് നയിച്ചത് ഒരു പൊതുതാൽപര്യ ഹർജിയാണ്. ആ പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യമെന്ന് പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന കുറ്റാരോപിതർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം സ്വദേശി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിലേക്ക് വന്നത്. ഇത് ആഗസ്റ്റ് കഴിഞ്ഞ മാസം 22-ാം തീയതിയാണ് ഈ ഹർജി കോടതിയുടെ പരിഗണനയിൽ വന്നത്. അന്ന് കോടതി ഒരു പ്രാഥമികമായ വാദം കേട്ടു. ഈ ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയതുപോലെ കുറ്റാരോപിതരുണ്ട്, അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ നിർദ്ദേശിക്കണം, ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശിക്കണം എന്നൊക്കെ ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ സർക്കാരിനോട് ഈ വിഷയത്തിൽ കോടതി നിലപാട് തേടിയിട്ടുണ്ട്. സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിനോട് തേടിയിട്ടുണ്ട്. അതായത് ഈ വിഷയത്തിൽ, അതായത് കോടതി പ്രാഥമികമായ വാദം കേട്ട ശേഷം ഒരു നിരീക്ഷണത്തിലെത്തിയത് ഇത് ഗൗരവതരമാണല്ലോ, ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ കാര്യങ്ങൾ ഗൗരവതരമാണ്, ഇതിൽ അന്വേഷണം സാധ്യമാകുമോ എന്നൊക്കെ കോടതി ആരാഞ്ഞിരുന്നു. അതിനന്ന് സർക്കാർ മറുപടി പറഞ്ഞത് ഇത് ഒരു ജുഡീഷ്യൽ കമ്മീഷനല്ല, ഒരു കമ്മിറ്റിയാണ്. അതുകൊണ്ട് ആ കമ്മിറ്റി റിപ്പോർട്ട് വന്ന പശ്ചാത്തലത്തിൽ ആരെങ്കിലും ഒരു പരാതിക്കാരുണ്ടായെങ്കിൽ മാത്രമേ കേസെടുക്കാൻ കഴിയുകയുള്ളൂ, അതാണ് അതിൻ്റെ ഒരു നിയമപരമായ സാധ്യത എന്ന് സർക്കാർ അന്ന് കോടതിയെ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് കോടതി ചോദിച്ചത്, അങ്ങനെയെങ്കിൽ ഈ അതിജീവിതമാർ ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരുമോ, അതിന് സാധ്യതയുണ്ടോ, മാത്രമല്ല മറ്റ് നിയമപരമായ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് കോടതി ഈ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്. ഈ അന്ന് കോടതി നിർദ്ദേശിച്ചതിന് ശേഷം മറ്റൊരു പുരോഗതി കൂടി ഈ വിഷയത്തിലുണ്ടായത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിഷയങ്ങളും പരിഗണിക്കാനായി ഒരു പ്രത്യേക ബെഞ്ച് തന്നെ ഹൈക്കോടതി രൂപീകരിച്ചിട്ടുണ്ട്, ഒരു ഡിവിഷൻ ബെഞ്ച്. അത് ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരും justice CS Sudha, ഈ രണ്ടുപേരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചും ഇതിനകം രൂപീകരിച്ചിട്ടുണ്ട്. ഈ കേസ് ഇനി യഥാർത്ഥത്തിൽ പരിഗണിക്കുന്നത്, അതായത് ഈ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുന്നത് 10-ാം തീയതിയാണ്. അത് ഈ പ്രത്യേക ബെഞ്ചാണ് പരിഗണിക്കുക. ആ പരിഗണിക്കുന്ന നാളെ അതിനു മുൻപ് തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. ആ സാഹചര്യത്തിലാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ, അതായത് നേരത്തെ പ്രസിദ്ധീകരിക്കാൻ കഴിയാത്ത ചില പരിമിതികളുള്ള ആ ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള പൂർണ്ണമായ സമഗ്രമായ റിപ്പോർട്ട് ഇന്ന് സർക്കാർ ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇങ്ങനെ റിപ്പോർട്ട് പരിഗണനയിൽ വരുമ്പോൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ബെഞ്ചാണ് ഈ കേസ് പരിഗണിക്കുക. എന്തായിരിക്കും തുടർ നടപടികൾ എന്നുള്ള കാര്യം പ്രധാനമാണ്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിച്ച ചില നടപടികളുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം പലരും വെളിപ്പെടുത്തലും പരാതിയുമായൊക്കെ മുന്നോട്ട് വന്നു. ഒട്ടേറെ പുരോഗതികൾ അതിനുശേഷം ഉണ്ടായി. ഈ വെളിപ്പെടുത്തലുകളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്നെ സർക്കാർ രൂപം നൽകുകയുണ്ടായി. ആ അന്വേഷണ സംഘം നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ബന്ധപ്പെട്ടവർക്കെതിരെ കൃത്യമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇത്രയും പുരോഗതികളൊക്കെ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന വേളയിൽ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം സമർപ്പിക്കുന്ന വേളയിൽ ഈ കാര്യങ്ങൾ കൂടി സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും. അതായത് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച തുടർ നടപടികൾ എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്ന കാര്യം കോടതി ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള മുഴുവൻ വിവരങ്ങളും സർക്കാർ ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുകയാണ്. മനു.
തീർച്ചയായും ഉമേഷ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഉമേഷ്, സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കോടതി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ തുടർച്ചയിൽ വരുന്ന കേസുകൾ പരിഗണിക്കാനായിട്ടൊരു പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിച്ചിട്ടുണ്ടല്ലേ? ആ ബെഞ്ചിലേക്കല്ലേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ സമർപ്പിക്കുമ്പോൾ അത് എത്തുക?
അതെ, നേരത്തെ ഈ ഞാൻ സൂചിപ്പിച്ചു, ഇത് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലാണ്. പൊതുതാൽപര്യ ഹർജികൾ സാധാരണ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് പരിഗണിക്കുക. ആ രീതിയിൽ തന്നെ നേരത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്. അത് പരിഗണിച്ച് ഈ ഇത്തരത്തിൽ പൂർണ്ണ രൂപം സമർപ്പിക്കാനൊക്കെ നിർദ്ദേശിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധ വിഷയങ്ങളും പരിഗണിക്കാനായി ഒരു പ്രത്യേക ബെഞ്ച് തന്നെ, ഒരു വനിതാ ജഡ്ജി ഉൾപ്പെടുന്ന പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിക്കണമെന്ന് ഹൈക്കോടതി തീരുമാനിക്കുകയും അങ്ങനെ ഒരു ബെഞ്ച് രൂപീകരിക്കുകയും ചെയ്തത്. അത് justice AK Jayasankaran Nambiar, justice CS Sudha ഇവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇനി ഈ കേസുകൾ പരിഗണിക്കുക. ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് നാളത്തേക്കാണ്, സെപ്റ്റംബർ 10 എന്നാണ് അന്ന് പറഞ്ഞത്. നാളെ ഈ കേസ് പരിഗണിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചായിരിക്കില്ല, പകരം ഈ പ്രത്യേക ബെഞ്ചായിരിക്കും ഈ കേസ് പരിഗണിക്കുക. ഈ കേസ് എടുക്കുമ്പോൾ അത് വളരെ പ്രധാനമാണ്. കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് കോടതി തുടർ നടപടിക്ക് ഏതെങ്കിലും തരത്തിൽ നിർദ്ദേശിക്കുമോ, ഇനി അതല്ല കോടതിയെ സഹായിക്കാനായി ഇനി ഒരു അമിക്കസ് ക്യൂറിയെ തന്നെ നിയമിക്കുമോ തുടങ്ങി പലവിധ കാര്യങ്ങളുണ്ട്. അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഒപ്പം സർക്കാർ സ്വീകരിച്ച ഇതുവരെയുള്ള കാര്യങ്ങൾ കോടതി അറിയിക്കുകയും ചെയ്യും. അതിലുള്ള കോടതിയുടെ ഒരു വിലയിരുത്തൽ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രധാനമാണ്. നാളെ ആയിരിക്കും ഈ കേസ് പരിഗണിക്കുക. മനു.